നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. പുസ്തകദിനത്തിൽ കുട്ടികളെ ലൈബ്രറിയിൽ അംഗത്വമെടുപ്പിച്ച് വാർഡ് കൗൺസിലർ മാതൃകയായി. യുവാക്കളിലും വിദ്യാർത്ഥികളിലും ലഹരി ഉപയോഗം വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ തന്റെ വാർഡിലെ കുട്ടികൾ ലഹരി ഉപയോഗത്തിൽ ഉൾപ്പെടാതെ അവരെ വായനയുടെ ലോകത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് ലോക പുസ്തക ദിനത്തിൽ ലഹരിയോട് നോ പറയാം, വായന ലഹരിയാക്കാം എന്ന പേരിൽ വ്യത്യസ്തമായ പദ്ധതിയുമായി വളാഞ്ചേരി നഗരസഭയിലെ ഡിവിഷൻ എയിലെ കൗൺസിലർ എസ് സാജിദ ടീച്ചർ മുന്നോട്ട് വന്നത്. പദ്ധതിയുടെ ഭാഗമായി തന്റെ വാർഡിലെ വീട്ടമ്മമാരെയും കുട്ടികളെയും വളാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന നഗരസഭാ സ്വരാജ് ലൈബ്രറിയിലെത്തിച്ച് എല്ലാവർക്കും ലൈബ്രറിയിൽ അംഗത്വമെടുപ്പിച്ചു. മാത്രമല്ല, ലൈബ്രറിയിലെ പുസ്തകങ്ങൾ പരിചയപ്പെടുത്തുകയും ഒരു മണിക്കൂറിലധികം ലൈബ്രറിയിൽ വായനയുമായി ചിലവഴിക്കുകയും ചെയ്തു. ലഹരി വിരുദ്ധ പ്രതിജ്ഞയും എടുത്തിട്ടാണ് കുട്ടികളും രക്ഷിതാക്കളും ലൈബ്രറി വിട്ടത്. മാസത്തിൽ രണ്ട് തവണ ഇനി കുട്ടികളെ അമ്മമാരുമായി ലൈബ്രറി സന്ദർശിക്കുകയും ലൈബ്രറിയുമായി സഹകരിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുകയും ചെയ്യുമെന്നും കൗൺസിലർ അറിയിച്ചു. ഘട്ടം ഘട്ടമായി വാർഡിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും വീട്ടമ്മമാരെയും ലൈബ്രറിയിൽ അംഗത്വം എടുപ്പിക്കുമെന്നും അതിനായി വിവിധ മത്സരങ്ങൾ സംഘടിപ്പിക്കുമെന്നും വാർഡ് കൗൺസിലറായ എസ് സാജിദ ടീച്ചർ പറഞ്ഞു. കവിയും സിനിമാ സംവിധായകനുമായ നാസർ ഇരിമ്പിളിയം, ലൈബ്രറിയൻ നൂറുൽ ആബിദ് നാലകത്ത് എന്നിവരും പരിപാടിയിൽ സംസാരിച്ചു. ഷഹീദ ആയപ്പള്ളി, ഹസ്ന പാറമ്മൽ, ജസ്ന, മുഫീദ കൂരിപ്പറമ്പിൽ എന്നിവർ ഈ പദ്ധതിക്ക് നേതൃത്വം നൽകി. News bureau, Valanchery.